ഹായ് ഗായ്സ്, നമ്മളുണ്ടല്ലോ പ്രോഗ്രാം കഴിഞ്ഞിട്ട് തിരിച്ചു വരാം കേട്ടോ. പ്രോഗ്രാം ഉണ്ടായിരുന്നു ഉളിക്കലിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോകാനുണ്ട്. അപ്പോൾ തിരിച്ച് വരുമ്പോൾ ഒരു അടിപൊളി തൂക്കുപാലം കണ്ടു. നല്ല അടിപൊളി തൂക്കുപാലം. ഞാൻ പോകുമ്പോൾ കണ്ടിനി, രാവിലെ അങ്ങോട്ട് പോകുമ്പോൾ പരിപാടിക്ക് പോകുമ്പോൾ കണ്ടിനി. ഇപ്പോൾ സമയം എന്നറിയാം, ഇപ്പോൾ സമയം 4 മണിയായിട്ടോ. 4 മണി. അപ്പോൾ ഞാൻ പോകുമ്പോൾ കണ്ടിനി, ആഴ്ച ഏതായാലും വരുമ്പോൾ നോക്കാം. അങ്ങനെ നമ്മൾ തിരിച്ച് വരാം കേട്ടോ. തിരിച്ച് വരുമ്പോൾ ഏതായാലും തൂക്കുപാലം കണ്ടിട്ട് പോകാൻ വെച്ചിട്ട് ഇവിടെ നിർത്തി. ഇവിടെ ചവിട്ടി അടിപൊളി തൂക്കുപാലാ. ഇതാ കണ്ടാ, ഫുള്ള് മൊബൈൽ ഫോട്ടോഗ്രാഫിയാണ് ഇവിടെ. ഇതാ നമ്മളെ രാജേന്ദ്രൻ സാറിൽ ഇങ്ങനെ ഫോട്ടോഷൂട്ട്, ഫുള്ള് ഫോട്ടോഷൂട്ട്. നമ്മളങ്ങനെ തൂക്കാലത്തിൽ കയറി കേട്ടോ. നമ്മളെ
ആ ഞാൻ വേറെ വഴിക്കുള്ള ഇതാരാ?
കൂവേരി തൂക്കാലം പോലെ തന്നെ, അതിൻ്റെ വേറെ ടൈപ്പ് കൂവേരി തൂക്കാലം അറിയാം നിങ്ങൾക്ക്?
കുവൈറ്റാ കുവൈറ്റാ കുവേരി.
പടിയൂരാ?
കൂവേരി ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ടറിയാം.
ആ പറ പറ.
അപ്പോൾ നമ്മളെ ആൾക്കാരിതാ
എടാ ഇവിടെ താഴെ അവിടെ അച്ചാച്ചൻ മോനെ നീന്തം പഠിപ്പിക്കുന്നുണ്ട് നട സൂം ചെയ്ത്.
ആ കാണുന്നുണ്ട്.
ഒരു നീന്തം പഠിപ്പിക്കുന്നുണ്ട് അവിടുന്ന്.
ആ ഓട്ടോ ഓട്ടോ.
ആ നീന്തം പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ ചെക്കൻ അച്ചാച്ചനെ നീന്തം പഠിപ്പിക്കുന്നു തോന്നല്ലേ.
ആ ഇല്ല ഇല്ല ഇല്ല.
പിന്നെ
ആൾ നല്ല ആഴുണ്ട് കേട്ടോ, ചെക്കൻ മുങ്ങുന്നെല്ലാം ഉണ്ടല്ലേ.
ഇല്ല, അവരപ്പുറത്തും ഇപ്പുറത്തും കരക്ക് പോയിട്ട് വന്നിന്.
നിനക്കത് കിട്ടുന്നുണ്ടോ?
എനിക്ക് കണ്ണൂർ, എനിക്ക് പിന്നെ ടാപ്പിംഗ് എല്ലാം ഉള്ളതുകൊണ്ട് ബുദ്ധിമുട്ടാ.
ഇതാ അവിടെ ഒരു കണ്ട അച്ചാച്ചനും ഒരു ചെക്കനും നീന്തുന്നുണ്ട്.
നേരത്തെ
ആ ചെക്കനെ ഹായ് ഹുയ് എന്നെല്ലാം ആക്കുന്നുണ്ട്. നമ്മളെ രാജേന്ദ്രേട്ടനുണ്ട് കണ്ടാ.
നേരെ ഫോട്ടോ എടുക്കട്ടെ, നല്ല ലൈറ്റ്. എടുക്ക് എടുക്ക്, നീ എടുക്ക്.
നല്ല ഇത് രണ്ടാൾ വരുമ്പോൾ തന്നെ നല്ല ഷെയ്ക്കാവുന്നുണ്ട് കേട്ടോ. സംഭവം നല്ല ഇങ്ങനെ ജെർക്കാവുന്നുണ്ട്. ആ നല്ല തൂക്കാലാ.
കുട്ടികൾ നടന്നിട്ട് വരുമ്പോഴാണ്.
സ്കൂൾ പിള്ളേരിലോട്ട് സ്ഥിരമായിട്ട് പോകുന്നതാന്ന് തോന്നുന്നു കേട്ടോ. സ്കൂൾ പിള്ളേരെല്ലാം സ്ഥിരമായിട്ട് പാസ്സാകുന്ന ഇതിലോട്ടെ. സംഭവം അടിപൊളിയാ എടാ, നല്ല അടിപൊളി തൂക്കാലം. ഓക്കെ കണ്ടില്ലേ, ഇവിടുന്ന് ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. ഫോട്ടോഷൂട്ട്, മൊബൈൽ ഫോട്ടോഗ്രാഫി ഷൂട്ടൊന്നും പറയാൻ കഴിയില്ല അല്ലേ. കണ്ടാ നല്ല കമ്പി, രണ്ട് സൈഡിലെ കമ്പി. തൂക്കുപാലം പിന്നെ ഇങ്ങനെയല്ലേ, തൂക്കാലത്തിനെ കുറിച്ച് പറയണ്ടല്ലോ. ഹേ എങ്ങനെയുണ്ട്, പൊളിയല്ലേ? അവിടെ സൂര്യനുണ്ട്, അതാണ് കണ്ണിങ്ങനെ. ആ അടിപൊളി. ഒരു പാവപ്പെട്ടവൻ ഇതിലൂടെ പോയിക്കോട്ടെ. കണ്ടാ അടിപൊളിയല്ലേ? ഇതാ റോഡ് അവിടെ തന്നെ കേട്ടോ, ആ കാണുന്നതിൻ്റെ റോഡ്. പണ്ട് മെയിനായിട്ട് ഇതന്നെ തോന്നുന്നു. നമ്മളെ മറ്റേ അപ്പുറത്തേക്ക് എത്താൻ ഏതാ സ്ഥലം പറഞ്ഞപ്പുറം പയ്യാവൂര് എത്തണമെങ്കിൽ ഇതന്നെ മെയിൻ വഴിയല്ലേ മുമ്പ്?
ആ ഇത് പണ്ടത്തെ വഴി ഇതാണ്. ആ പാലമില്ല അന്നേരം, ആ പാലമില്ല, പാലമില്ല, ആ പാലമില്ല.
ഇതാണ് പണ്ടിയിലോട്ടേ പാസ്സായത്. അപ്പുറം ആ പുതിയ പാലം അല്ലേ? ആ സമയത്ത് ഇതിലോട്ട് തന്നെ പാസ് ചെയ്ത്.
പാലം വന്ന് അതിലെ കൂടെ എല്ലാവരും നടന്നു പോകുന്നുണ്ട്.
ഓ ഹോ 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 അടിപൊളി.
ഇതാണ് ഇങ്ങോട്ട് എത്താനുള്ള ഏക മാർഗം, വേറൊന്നുമില്ല.
തോണിയൊന്നും ഉണ്ടായിട്ടില്ല.
തോണിയൊന്നുമില്ല.
മെയിനായിട്ട് ഇതന്നെ ഈ പാലം തന്നെ അല്ലേ കടത്തുണ്ടായിട്ടുണ്ട്.
തോണി ആദ്യം കടത്തുണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ ഇതായി
ആ ആ ഇത് വന്നാൽ പിന്നെ തോണി പോയി, ഇത് തന്നെ.
തോണി പോയി. പിന്നെ അപ്പുറം പാലം വന്ന് അങ്ങനെ വണ്ടിയെല്ലാം പോക്കായി.
പിന്നെ പാലം വന്നാൽ ഇതിപ്പോൾ ഓഫായി. ഇപ്പോൾ സ്കൂൾ പിള്ളേരെല്ലാം പോകുന്നുണ്ടല്ലേ?
ആ അതിന് അത്യാവശ്യം പെട്ടെന്ന് ഷോർട്ട് നടന്നു വരാൻ ഉള്ള ആൾക്കാർ മാത്രം.
ഇപ്പോൾ സ്കൂൾ പിള്ളേർ. ആ സംഭവം അടിപൊളിയാട്ടോ, നൈസാണ്. ഈ വെള്ളം കാണുമ്പോൾ ഒന്ന് തുള്ളിയിൽ കുളിക്കാൻ തോന്നുന്നു. താലേക്ക് ഒന്ന് തുള്ളാൻ.
അവിടെ വെള്ളം.
അവിടെ പോയി കുളിക്കെല്ലാം ചെയ്യാ.
അടിപൊളിയാട്ടോ. അവിടെ നിന്ന് ഒരാൾ തിന്നുന്നുണ്ട്. നല്ല ഒഴുക്കുള്ള വെള്ളം, ഒഴുക്കുള്ള വെള്ളം കേട്ടോ.
എടാ കുളിക്കുന്നാ ഗണേശ?
ചെയ്യണേനു അല്ലേ?
മലമ്പ്രദേശം അല്ലേ?
മലയോര മേഖല, മലയോര മേഖല, മലയോര മേഖലയുടെ സ്ഥിരാകേന്ദ്രം.
മലയോര മേഖല, മലയോരം. ഇതിപ്പോൾ എന്തോ പണി നടന്നാന്ന് തോന്നുന്നല്ലേ?
ഇത് മെയിൻ്റനൻസ് ചെയ്തിട്ട്
ആ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഇതാക്കിയതാട്ടാ. കാരണം അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആ ഇതിലൂടെ പോകുന്ന പിള്ളേർ, സ്കൂൾ പിള്ളേർ പറഞ്ഞ് അത് പണിയെടുക്കുന്നതിന് മുമ്പ് വെച്ച ബോർഡാണ്. ആ ബോർഡ് ഞാൻ കാണിച്ചു തരാം. ഒന്നുമില്ല, ജസ്റ്റ് പാലം അപകടാവസ്ഥയിലാന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോർഡുണ്ട്. അപ്പം സ്കൂൾ പിള്ളേർ ഇപ്പോൾ ഇതിലൂടെ പാസ് ചെയ്യുമ്പോൾ അവർ പറഞ്ഞ്, ഞമ്മ ചോദിച്ചു, അപ്പം പറഞ്ഞ് അത് കുറച്ച് മുമ്പ് വെച്ചതാണ്, ഇപ്പം അടിപൊളിയായി എന്ന് പറഞ്ഞു, ഇതിലൂടെ ഇപ്പം പോകാന്ന് പറഞ്ഞു.
ഞാൻ നടന്നു വരുന്ന എടുക്കുമോ? നടന്നു വരുന്നു.
അപ്പോൾ ഇപ്പോൾ ഇതാ പണി കഴിഞ്ഞാന്ന് തോന്നുന്നു. കണ്ടാലും എനിക്ക് തോന്നി ഇത് പണി തന്നെയാന്ന്. ഓക്കെ കണ്ടോ, നിലത്ത് മരത്തിൻ്റെ ഇടയിലൊക്കെ നോക്കിയാൽ കണ്ടോ, ഇവിടെ ഷീറ്റെല്ലാം വെച്ചിട്ട് കണ്ടോ നല്ല സെറ്റാക്കിന്.
ഞാൻ ഫോട്ടോ എടുക്കുന്നത്, ആ ഫോട്ടോ എടുക്കാം.
ഷീറ്റിൻ്റെ മുകളിലാണ് ഇപ്പോൾ പലക ഉള്ളത് കണ്ടോ.
അവര് കണ്ട ഒരു എടാ അന്റെ വീടൊക്കെ നീ എന്റെ ഫോട്ടോ എടുക്കട്ടെ.
അവരെല്ലാം ഇതാ പിടിക്കാണ്ട് പോകുന്നു. ഫോട്ടോ ഷൂട്ട് എടുക്കുന്നുണ്ട്. ഞാൻ ഫോട്ടോ എടുക്കട്ടെ, ഇല്ലെങ്കിൽ ഇവരെന്നെ കൂട്ടാണ്ട് ഫോട്ടോ എടുക്കും. എൻ്റെ മക്കളെ, പിള്ളേർ സ്കൂൾ പിള്ളേർ വരുമ്പോഴത്തേക്ക് ഇതാ ഇത് മൊത്തം കുലുക്കാണ്.
നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ നടക്കുന്നേ? അതെല്ലേ പോകാൻ പറ്റില്ല.
ഇതാ സ്കൂൾ പിള്ളേർ മൊത്തം കുലുക്കി മറിച്ചിട്ടാ പോകുന്നു. നീ എന്തിനാ പിടിച്ചു കിടക്കുന്നത്? എനിക്ക് പേടിയുണ്ടല്ലേ? ആ അങ്ങനെ പറ.
എടാ ഇത് കഴിഞ്ഞ് എവിടെ എത്തുന്നത്?
ഇവനിക്ക് പേടിയുണ്ട്, മറ്റുള്ളവർക്കൊന്നും പേടിയില്ല.
അങ്ങോട്ട് സ്ഥലം തിരൂരല്ലേ?
തിരൂരാ? തിരൂര് നമ്മളെ അകലെ അങ്ങല്ലേന്ന്,
ഇരുൂട്
അല്ല അങ്ങോട്ട് ഈരൂട്, ഈരൂട് അതല്ലേ പയ്യാവൂർ അങ്ങോട്ട് തിരൂര് അപ്പുറം കുറെ അങ്ങോട്ടത്തേക്ക്
ഇരുവടല്ലേ? പക്ഷെ ഇവിടെ തിരൂര് എന്ന് പറഞ്ഞിട്ട് എന്തോ കണ്ടിട്ടില്ലേ? ഉണ്ടല്ലേ?
അത് കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ അത്?
തിരൂർ സ്ഥലം.
കഴിഞ്ഞല്ലേ?
ആ ജംഗ്ഷൻ നമ്മളങ്ങ് വരുമ്പോൾ
ആ അവിടെ ഒരു തിരൂര് എന്നുള്ള ബോർഡ് ഉണ്ട്.
നല്ല അച്ചാച്ചൻ നോക്കിയേ, ആ മോനെ
ഇവിടെയും തിരൂരുണ്ടല്ലേ?
തിരൂരിന്
നീന്തൽ പഠിപ്പിക്കുന്നു.
തിരൂര്, ഇവിടെയും തിരൂരുണ്ട് കേട്ടോ. നീന്തൽ പഠിപ്പിക്കുന്നയാ? എനക്കൊന്നാ ചെക്കൻ അച്ഛനെ നീന്തൽ പഠിപ്പിക്കുന്നതാന്ന് തോന്നുന്നു കേട്ടോ. കണ്ടാൽ എനിക്ക് അങ്ങനെ തോന്നി. സംഭവം അടിപൊളിയാണ്. നമുക്ക് കുറച്ചൊന്ന് ജസ്റ്റ് ഇവിടം വരെ ഒന്ന് വന്ന് നോക്കാം. ഞാൻ ഒന്ന് ഇവിടം വരെ നടക്കുന്നുണ്ട്. ഇത് വെച്ചാൽ ഇപ്പോൾ കണ്ടോ അടിയിൽ മൊത്തം സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പം ഇനൊന്നും പഠിക്കാനൊന്നുമില്ല, ധൈര്യത്തിൽ പോവാം. കണ്ടോ സംഭവം അടിപൊളിയാ. ആ ആയുഷ് ഇപ്പുറത്തി ഇപ്പുറം പിന്നെ വീടെല്ലാം വീടെല്ലാം തോന്നുന്നു കേട്ടോ. ഫുൾ കുലുങ്ങുന്നുണ്ട് കേട്ടോ. ഓ ഇത് കവുങ്ങും തോപ്പ്. അങ്ങനെ പറ, ഇത് കവുങ്ങും തോപ്പ് കേട്ടോ. കവുങ്ങും തോപ്പാണ് കംപ്ലീറ്റ്. വീടൊന്നും കാണുന്നില്ല കേട്ടോ. ഇവിടെ വീടൊന്നും കാണുന്നില്ല. ബോർഡ് മാനു ഏതാ ഒന്നും കാണുന്നില്ല, എന്താണെന്നറിയില്ല. ഇതിവിടുന്ന് ഇങ്ങനെ സ്റ്റാർട്ടായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. കുറച്ച് ഫോട്ടോ എടുക്കട്ടെ. ഭയങ്കര ഷെയ്ക്കട്ടെ ഇത്. എനക്കൊന്ന് കൂവേരി, നമ്മളെ കൂവേരി തൂക്കാലല്ലേ, ആടെ നിന്ന് ഇത്ര ഷെയ്ക്കില്ല കേട്ടോ. ഇത് ചെറിയ പാലമുണ്ടെന്നല്ലേ. കൂവേരി പിന്നെ ഇതിനേക്കാൾ വലിയ പാലാണ്. കൂവേരി ഹാങ്ങിങ് ബ്രിഡ്ജ്.
അതൊക്കെ പിടിക്ക്.
കൂവേരി ഹാങ്ങിങ് ബ്രിഡ്ജ് ഇതിനേക്കാൾ വലുതാട്ടാ. പക്ഷെ ഇത് അത്ര വലുതല്ല, അതുകൊണ്ടാന്ന് തോന്നുന്നു ഇത്ര ഷെയ്ക്കട്ടെ. ഇത് വല്ലാണ്ട് ചെറുക്കേന്ന്.
പൂക്കില് മാത്രം പിടി.
എന്താന്നത്?
ഇത് കവുങ്ങിൻകുല, കവുങ്ങിൻകുല.
അത് അടക്കല്ലേ? ഇത് അടക്കാപ്പോ
എന്റെ നല്ല സാധനം പിടിയടോ.
ഇതാ
അപ്പുറത്ത് ഭാഗത്ത് എന്റെ മച്ചാനെ ഇപ്പറോ.
ഇതല്ലേ?
ആ
ആ കവുങ്ങ് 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 ഫുൾ കവുങ്ങ് തോപ്പാ. അതെല്ലാം ഞാൻ കണ്ട്. ഇതാ പോവാന്നോ? പോയിക്കൂടെ?
ആരും നാലാളും കൂടെ ഫോട്ടോ എടുക്കായിരുന്നു.
വാഴക്കൊലെല്ലാം ഉണ്ടാവും.
നമ്മൾ നാലാളും പോട്ടെ.
പോവാ.
പാലത്തിന്
പോന്നോ ഗൈസ്?
നാലാമത്തെ ഫോട്ടോ.
പാലം കണ്ടില്ലേ? നമ്മൾ പോയാട്ടാ. ഓക്കെ, ഇപ്പം 4:30 മണിയായി. 4:30 മണി നേരാ ഗോയിങ് ടു നാട്, ഗോയിങ് ടു നാട്. അപ്പം ഇങ്ങനത്തെ ഒരു സ്ഥലം കണ്ടാലോ ചവിട്ടിയതാ. കണ്ടോ ഇതാകുന്നുണ്ടോ, ഒച്ചയാകുന്നുണ്ടോ? ഈ സൈഡിലൂടെ നടക്കുമ്പോൾ ഈ എന്താ പറയുക എൻഡിലെത്തുമ്പോൾ സൗണ്ട് വരുന്നെന്ന് തോന്നുട്ടാ. ഇവിടെ ഇങ്ങനെ ബോർഡ് വെച്ചിന്, പാലം അപകടാവസ്ഥയിലാണ്, പ്രവേശനം നിരോധിച്ചിരിക്കുന്നു, ഡേഞ്ചർ. പക്ഷേ ഇതിലൂടെ പോകുന്ന ആൾക്കാർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിലൂടെ സ്കൂൾ പിള്ളേരെല്ലാം പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് കുറച്ച് ഇതായി ഉണ്ടായിരുന്നേ, ഇപ്പം പണിയെടുത്ത് പിന്നെ പണിയെല്ലാം നടന്ന് ഇപ്പോൾ സെറ്റാന്നാണ് പറഞ്ഞത്. ഇപ്പോൾ നടക്കാൻ ആൾക്കാർക്ക് പോകാമെന്ന് പറഞ്ഞു. കാരണം സ്കൂൾ പിള്ളേരെല്ലാം പോയി വരുന്നുണ്ട്, കുറേ പിള്ളേർ പോയി വന്നു. അപ്പോൾ അവർ ഡെയിലി പോയി വരുന്നതായിരിക്കും. അവർ പിടിക്കാണ്ടൊക്കെയാണ് നടക്കുന്നത്. ഞാനും പിടിക്കാണ്ട് തന്നെയാണ് നടക്കുന്നത്. എന്നാലും ഇവിടെ ഒരാളുണ്ട് പിടിച്ച് പിടിച്ച് നടക്കുന്നതാ, പിടിച്ച് പിടിച്ച് നടക്കുന്നത്. ഒരാൾ പിടിച്ച് പിടിച്ച് വിടുന്ന ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്താ സംഭവം അടിപൊളി കേട്ടോ.
മോൻ
വാ പോവാ ഗണേഷ് കുമാർ, പോവാം ഗൈസ്.
തെറ്റല്ലേ, ഞാൻ പേടിയില്ലാണ്ട് നടന്നില്ലേ?
സംഭവം നൈസ്. ഹേ ബനാനേ ഒരു പൂ തരാമോ, ഹേ ബനാനേ ഒരു കായ് തരാമോ. ഇന്നത്തെ പ്രോഗ്രാം അടിപൊളി പ്രോഗ്രാമായിരുന്നു കേട്ടോ. നൈസായിരുന്നു. ചർച്ചിലായിരുന്നു. ഒരു എൻഗേജ്മെൻ്റ് ആണ്, കല്യാണമല്ല എൻഗേജ്മെൻറ്റ്. അതിൻ്റെ ഗാനമേള കേട്ടോ. നമ്മൾ നാലാൾ.
ഇരിക്കൂറ് പോയിട്ട്
അപ്പം അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് കേട്ടോ.
തന്നെ ഞാൻ തിരിച്ചിങ്ങോട്ട് വന്ന് എന്നിട്ട് ഇവിടെ എന്നോട് ചോദിക്കാം, ഞാനാണോ എന്നോട് ചോദിക്കാം, ഞാനാണോ?
ഓയ് പോവാ, ബാ പോവാല പോവാല.
അങ്ങനെ ചോദിച്ചാ അത്ര ആദ്യമായിട്ട് അങ്ങനെ ചോദിക്കുന്നല്ലേ?
ശരി ശരി പോവാ. ഒരു ബായ് പറഞ്ഞേ.
Hi hi.
Hi hi.
Bye
Bye bye bye bye
Hi hi bye.
Bye.
bye bye bye. അപ്പോൾ നമുക്ക് ഇവരാ അടുത്ത പരിപാടി കാണാം കേട്ടോ, അല്ലേ ശ്രീധർ
ഇത് സ്കൂട്ടി തുറക്കട്ടെ,
ഏ.
രാജേന്ദ്രേട്ടാ?
വണ്ടി കയറി പോകുന്ന.
നെക്സ്റ്റ് പരിപാടി കാണാം. ഞാൻ പിന്നെ അടുത്ത വീഡിയോയിലുണ്ടാവും. ഓക്കെ.